Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്രാഹ്മണ സഭ തിരുവനന്തപുരം ജില്ലയുടെ ആഭിമുഖ്യത്തിൽ മുടവൻമുകൾ ഡീസന്റ് ജംഗ്ഷൻ പ്രദേശത്തെ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രത്തിന്റെ മൂന്നാം പ്രതിഷ്ഠാ വാർഷികം ഫെബ്രുവരി 7, 8 ദിവസങ്ങളിൽ നടക്കുന്നു. വാർഷികത്തിനോടനുബന്ധിച്ച് വട്ടവിള മേലാങ്കോട് ദേവി നാരായണീയ പാരായണ സംഘം അവതരിപ്പിക്കുന്ന നാരായണീയ പാരായണം, വിളക്ക് പൂജ, തിരുവനന്തപുരം ഓം ശക്തി ഗായക സംഘം അവതരിപ്പിക്കുന്ന സംഗീതാർച്ചന, രേഖാ സന്തോഷും സംഘവും അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, ശ്രീനിവാസ ശർമ്മ അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരിയും ഉണ്ടായിരിക്കുന്നതാണ്. ചരിത്രപ്രസിദ്ധവും അനന്തപുരിയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നതായ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് പൂജപ്പുര മുടവൻമുകളുള്ള ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഒരേ പ്രാകാരത്തിൽ ശിവപ്രതിഷ്ഠയും തൊട്ടുപുറകിലായി ഗണനാഥനായ ഗണപതിയും ലോകമാതാവായ പാർവതീ ദേവിയും മുരുകനും കുടികൊള്ളുന്ന ക്ഷേത്രമാണിത്. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തെ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഗണപതി, ധർമ്മശാസ്ത, ദുർഗാദേവി, സന്താനഗോപാലൻ, നവഗ്രഹം, ദക്ഷിണാമൂർത്തി, നാഗകന്യക, നാഗയക്ഷി എന്നിവർ ഉപദേവതകളായി കുടികൊള്ളുന്നു. ക്ഷേത്രം കേരള ബ്രാഹ്മണ സഭയുടെ കീഴിലാണെങ്കിലും പ്രദേശവാസികളുടെ സഹായ സഹകരണം എടുത്തു പറയേണ്ടതാണ്. ഇക്കഴിഞ്ഞ മണ്ഡലകാലം വളരെ ഭക്തിയോടെ ആഘോഷിക്കുകയും മകരവിളക്ക് ദിവസം 2460 നീരാഞ്ജനം ഒരേ സമയത്ത് തെളിയിക്കുകയും ചെയ്തു. ഒരു വലിയ ഭക്തജന പ്രവാഹം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്ര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഭക്തരുടെ മനസ്സുരുകിയുള്ള പ്രാർത്ഥനകൾക്ക് വേഗം തന്നെ പരിഹാരമുണ്ടാകുന്നു. ഈ ക്ഷേത്ര ദർശനത്തിനായി എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. News desk, Thiruvananthapuram.